ഇന്നത്തെ അറിയിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച. അപ്പം ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലെ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ്, പശ്ചിമ ബംഗാൾ ന്യൂനമർദ്ദം ഏറ്റവും ശക്തി പ്രാപിച്ചു. ഒപ്പം തന്നെ തെക്കൻ കർണാടക തീരം വരെ ഗുജറാത്ത് തീരത്ത് നിന്ന് ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചിട്ടുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസമാണ് മഴ ശക്തിയായി തുടരും. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ കേരളത്തിൽ ശക്തമായിട്ട് മഴയാണ് കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചത്. ഈ അഞ്ചു ദിവസം കേരളത്തിൽ ശക്തമായ മഴ പെയ്യും എന്ന കാര്യം കേരള കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും പല ജില്ലകളിൽ ഉണ്ട് കേരളത്തിന്റെ ഈ സമയത്ത്. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ ശ്രദ്ധിക്കൂ, ജാഗ്രതയായിട്ടിരിക്കൂ. അപ്പൊ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്താൻ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുമ്പോൾ ഓരോ വീഡിയോ നിങ്ങളെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ അരികിലെത്തും. എന്ത് കാര്യമുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.